കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുമായി ഹൃദയബന്ധമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ട് തനിക്കാണ് ലഭിച്ചത്. തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ന്യൂനപക്ഷ ഏകീകരണം ഉണ്ടായെന്നും ഉണ്ണിത്താൻ കാസർഗോഡ് സമ്മതിച്ചു.
ഇടതിന്റെ തട്ടകമായ കാസർഗോഡ് നിന്നും രണ്ടാമൂഴത്തിൽ 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചത്. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണിത്. മതേതര മണ്ണിൽ വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാൻ CPM ശ്രമിച്ചത് തിരിച്ചടിയായെന്ന് ഉണ്ണിത്താൻ ആരോപിച്ചു.
എന്നെപ്പോലെ ഒരു വലിയ ഈശ്വര വിശ്വാസി അവർ കണ്ടിട്ടില്ല. എന്നെപ്പോലെ വലിയൊരു മതേതരവാദിയെ കണ്ടിട്ടില്ല. ആ മതേതരവാദിയെ എന്നെ വർഗീയത പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് പിടിക്കാൻ ശ്രമിച്ചു. അതെല്ലാം അവർക്ക് തിരിച്ചടിയായി.
മണ്ഡലത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുമായി ഹൃദയബന്ധമാണ്. അവരുടെ വോട്ട് തനിക്ക് ലഭിച്ചു. തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ന്യൂനപക്ഷ ഏകീകരണമുണ്ടായെന്നും കാസർഗോട്ടെ BJPയുടെ വോട്ട് തനിക്ക് ലഭിച്ചില്ലെന്നും ഉണ്ണിത്താൻ വ്യക്തമാക്കി.
ഞങ്ങൾ അറിഞ്ഞാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിച്ചത്. കാരണം 35 വർഷമായി അവരോടൊരു MP-യുടെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ ജനങ്ങളൊരു MP-യുടെ സാന്നിധ്യം അറിഞ്ഞത് ഇപ്പോൾ മാത്രമാണ്. ഈ മണ്ഡലത്തിന് വേണ്ടി നടത്തിയുള്ള വികസന പ്രവർത്തനങ്ങൾ അതെല്ലാം ജനങ്ങൾ അംഗീകരിച്ചു. കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ എനിക്ക് വോട്ട് ചെയ്തു.
മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി മുന്നോട്ടു പോകുമെന്നാണ് രണ്ടാമൂഴത്തിൽ ഉണ്ണിത്താൻ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്. Joseph Augustine, Kerala Vision News, Kasaragod.